നഗരകേന്ദ്രത്തിൽ മുതിർന്ന പൗരന്മാർക്കും യുവാക്കൾക്കും പ്രയോജനം ലഭിക്കുന്ന സ്ഥിരം വ്യായാമ കേന്ദ്രം കാഞ്ഞങ്ങാട് നഗരസഭ മുൻകൈയെടുത്ത് നിർമ്മിക്കണമെന്നും കാഞ്ഞങ്ങാട്ടെ ഗതാഗത പ്രശ്നം പരിഹരിക്കുന്നതിന് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് സ്ഥാപിക്കണമെന്നും കാഞ്ഞങ്ങാട് നടന്ന സീനിയർ ചേംബർ കാഞ്ഞങ്ങാട് റീജിയണൽ വാർഷിക യോഗം ആവശ്യപ്പെട്ടു.
നഗരകേന്ദ്രത്തിൽ മുതിർന്ന പൗരന്മാർക്കും യുവാക്കൾക്കും പ്രയോജനം ലഭിക്കുന്ന സ്ഥിരം വ്യായാമ കേന്ദ്രം കാഞ്ഞങ്ങാട് നഗരസഭ മുൻകൈയെടുത്ത് നിർമ്മിക്കണമെന്നും കാഞ്ഞങ്ങാട്ടെ ഗതാഗത പ്രശ്നം പരിഹരിക്കുന്നതിന് ഫുട് ഓവർ ബ്രിഡ്ജ് സ്ഥാപിക്കണമെന്നും കാഞ്ഞങ്ങാട്ട് നടന്ന സീനിയർ ചേംബർ കാഞ്ഞങ്ങാട് റീജിയണൽ വാർഷിക യോഗം ആവശ്യപ്പെട്ടു. മേലാങ്കോട്ട് ലയൺസ് ക്ലബ് ഹാളിൽ നടന്ന യോഗം മുൻ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ എ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
എന്നിട്ട് നാൽപ്പത് വയസ്സ് വരെ ജെ സി സിയിൽ നിൽക്കുകയും അതിനുശേഷം നമ്മൾ സീനിയർ ചേംബർ മെമ്പർ ആവുകയാണ് ചെയ്യുന്നത്. അപ്പം ആ span of friendship and fellowship is very very lengthy. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ആഴത്തിലുള്ള ഒരു ഒരു സ്പാൻ, ആഴത്തിലുള്ള ഒരു ബന്ധമാണ് ഇവിടെയുള്ള മെമ്പേഴ്സ് തമ്മിലുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പഠിച്ച വിസ്ഡം, നമ്മൾ ഇവിടെ നിന്ന് പഠിച്ച എക്സ്പീരിയൻസ്.
പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ നായർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനൂപ് കേളോത്ത് മുഖ്യപ്രഭാഷണം നടത്തി. Secretary H K Naveen Kumar, treasurer K J James, M Sujith Kumar, N Babu Nair, P V Raghunath എന്നിവർ സംസാരിച്ചു. എൻ ആർ പ്രശാന്ത് സ്വാഗതവും എച്ച് വി നവീൻകുമാർ നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി എച്ച് കെ കൃഷ്ണമൂർത്തിയെ പ്രസിഡന്റായും കെ ജെ ജെയിംസിനെ വൈസ് പ്രസിഡന്റായും എച്ച് വി നവീൻകുമാറിനെ സെക്രട്ടറിയായും എൻ ബാബു നായരെ ജോയിന്റ് സെക്രട്ടറിയായും കെ വി ദിനേശിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.